രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ വേട്ടയാടപ്പെടുന്നവന്റെ പ്രതീക്ഷയായി മാറുന്നു. ആ കാഴ്ചയാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ളത്. സാഹോദര്യത്തിന്റെ പ്രതീകം. യോഗിയോട് യു പി ജനത പറഞ്ഞു കഴിഞ്ഞു, മുഹബത്തിന്റെ കടയിൽ ഹിന്ദു മുസ്ലിം വേർതിരിവില്ലെന്ന്. ഈ വാക്കുകളും രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ചേർത്തുള്ള പോസ്റ്റർ അധികാരികൾ കാണെ പതിച്ചു കഴിഞ്ഞു. അതെ, ഈ തെരഞ്ഞെടുപ്പോടെ മാറിയ ഇന്ത്യ പുതിയ ചരിത്രം കുറിക്കുകയാണ്. മുസഫർ നഗറിൽ കൻവാർ യാത്ര കടന്നു പോകുന്ന വഴികളിലെ കച്ചവടക്കാർ കടകളിൽ തങ്ങളുടെ പേരുകൾ എഴുതിയ ബോർഡ് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ വിവാദ ഉത്തരവാണ് പ്രതിഷേധത്തിൻ്റെ പുതിയ മുഖം തീർക്കാൻ പ്രേരണയായത്. പ്രധാനമായും കോൺഗ്രസ് പ്രവർത്തകരാണ് വേറിട്ട പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്. മുസഫർ നഗറിലുടനീളം മുഹബത്തിന്റെ കടയിൽ ഹിന്ദു മുസ്ലിം വേർതിരിവില്ല എന്ന പോസ്റ്റർ പതിച്ചു കഴിഞ്ഞു. ഭരണകൂടത്തിന്റെ മതവെറിക്കെതിരെ ഒരു നാട് തീർത്തും സമാധാനപരമായി പ്രതിഷേധിക്കുകയാണിപ്പോൾ. വിഭജിക്കാൻ വരുന്നവരോട് കടക്ക് പുറത്തെന്ന് പറയുകയാണ് ഈ നാട്. കോൺഗ്രസ് നേതാവ് ഇൻഷാദുള്ളി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് ഈ വേറിട്ട പ്രതിഷേധം തുടങ്ങിയത്. യു പി സർക്കാരിൻ്റെ ഉത്തരവ് ഭരണഘടനക്കെതിരും ജനാധിപത്യ വിരുദ്ധവുമാണെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. വിവാദ ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാൻവാർ യാത്രയിൽ പങ്കെടുക്കുന്ന തീർത്ഥാടകർക്ക് നേരെ മുസ്ലിം സഹോദരങ്ങൾ പുഷ്പാഭിഷേകം നടത്താറുണ്ട്. വെള്ളവും ഭക്ഷണവും നൽകിയാണ് അവർ തങ്ങളുടെ സഹോദരങ്ങളെ സ്വീകരിക്കാറുള്ളത്. ഈ സാഹോദര്യം തകർക്കാനാണ് യോഗി സർക്കാർ ശ്രമിക്കുന്നത്. ഈശ്വര അള്ളാ തേരേ നാം എന്ന് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് നടന്ന മനുഷ്യനാണ് ഈ നാടിൻ്റെ രാഷ്ട്രപിതാവ്. അല്ലാതെ ഗാന്ധിജിയെ സിനിമയിലൂടെ മാത്രം കണ്ടറിഞ്ഞ മോദിയുടെ കഥയല്ലിത്.